ഇനി മേലാൽ എന്നെ ശല്യം ചെയ്യരുത്. സമൂഹത്തിലൊരു മാന്യനാണ്, പക്ഷേ മനസാക്ഷിയുടെ മുന്നിൽ ഇവൻ മഹാ കള്ളനും.
ഈ പെൻ ക്യാമറ ഉപയോഗിച്ചിട്ടാണ് ചേച്ചി ഒരു കള്ളനെ പിടികൂടിയത്. ഒന്നാണോ ചേച്ചി, രണ്ടാണോ ചേച്ചി?
രണ്ടുപേരെ പിടിച്ചു.
രണ്ടുപേരും മാപ്പ് കൊടുത്തോ?
രണ്ടുപേർക്കും മാപ്പ് കൊടുത്തു.
ഓ, നിരുപാധികം മാപ്പ് കൊടുത്ത് വിട്ടയച്ചു.
രണ്ടുപേർക്ക് രണ്ട്
അത്ര നല്ല മെമ്മറി കാർഡ് കൊടുത്തോ സ്റ്റേഷനിൽ?
അല്ല, ഞാനെങ്ങും കൊടുത്തില്ല. കാരണം അവന് മാപ്പ് കൊടുത്ത് അവന് വിട്ടു.
അയ്യോ,
ഓഹ്, അതായിരുന്നു എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. 8 ടിക്കറ്റ് പുള്ളി ഒറ്റ അടിക്ക് എടുത്തോണ്ട് പോയി.
മറ്റേ അടിച്ചോ അതെങ്ങാനും?
എവിടെ അവ കട്ടോണ്ട് പോകുന്ന അടിക്ക് പോകും. അല്ല, ഞാൻ കരഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് ഓരോന്ന് ആലോചിച്ച് വരുമ്പോൾ എനിക്കങ്ങ് ഭയങ്കരമായിട്ട് സങ്കടം വരും.
ഇന്ന് ഇതും കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് കരയരുത് കേട്ടോ. അതെനിക്കും
ഇല്ല, അതിനുള്ള സമയമൊന്നുമില്ല.
ജന്മനാ കാഴ്ചയില്ല.
ജന്മനാ 3 വയസ്സ് വരെ കാണാമായിരുന്നു. അത് കഴിഞ്ഞാ എൻ്റെ കാഴ്ച പോയത്.
കള്ളന്മാരെ കയ്യോടെ പിടികൂടിയ റോസമ്മ ചേച്ചിയുടെ വീട്ടിലാണ് ഞാൻ വന്നേക്കുന്നത്. ചേച്ചിക്ക് രണ്ട് കണ്ണിനും കാഴ്ചയില്ല, പക്ഷെ കള്ളന്മാരെ പിടിക്കാൻ ചേച്ചി ഉപയോഗിച്ച തന്ത്രം എന്നതായിരുന്നു ചേച്ചി?
Pen camera.
Pen camera. ചേച്ചി അടിപൊളി കാര്യമാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ചേച്ചി ഇവിടെ lottery വിൽക്കുകയാണ്. കോട്ടയം കഞ്ഞിക്കുഴി ഭാഗത്താണ് അല്ലേ? കോട്ടയം
അതെ അതെ, കഞ്ഞിക്കുഴി കളത്തിപ്പടിക്ക് ഇടയ്ക്ക്.
ആ കഞ്ഞിക്കുഴി കളത്തിപ്പടിക്കിടയ്ക്ക് ചേച്ചി lottery വിൽക്കുകയാണ്. ഒരു തവണ ചേച്ചിയുടെ lottery ഇതുപോലെ കള്ളന്മാരല്ല മേടിക്കാന്നും പറഞ്ഞ് വന്നിട്ട് തട്ടിപ്പറിച്ചുകൊണ്ട് ഓടിപ്പോയി.
ആ
എന്നിട്ട് അങ്ങനെ ഓടിച്ച് പിടിച്ചോണ്ട് പോയി. അതിന് മുന്നേ ചേച്ചിയുടെ കയ്യിൽ പെൻ ക്യാമറ ഉണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ?
അതെ,
ഞങ്ങളെ പെൻ ക്യാമറയൊക്കെ ഒന്ന് കാണിക്കാവോ?
കാണിക്കാം.
ആ, ഇതാണ് ചേച്ചിയുടെ ആയുധം അല്ലേ? ഇപ്പൊ ആ, അടിപൊളി. വാ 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 വാ. അയ്യോ, ഭയങ്കര ബുദ്ധിമതി ബുദ്ധിമതി ബുദ്ധിമതിയല്ല, ബുദ്ധി രാക്ഷസി. ഇതൊക്കെ നമ്മൾ സിനിമയിലേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അതെ,
അത് ഇതിൽ ഈ പെൻ ക്യാമറ ഉപയോഗിച്ചിട്ടാണ് ചേച്ചി ഒരു കള്ളനെ പിടികൂടിയത്. ഒന്നാണോ ചേച്ചി, രണ്ടാണോ ചേച്ചി?
രണ്ടുപേരെ പിടിച്ചു.
രണ്ടുപേരെ പിടിച്ച്. അതെങ്ങനെയായിരുന്നു ചേച്ചി സംഭവം?
അത് ഞാൻ പിന്നെ അവർ ടിക്കറ്റ് എടുക്കാൻ വ്യാജേന വരും.
ആ
ആ വന്നേച്ച് അവരിങ്ങനെ ടിക്കറ്റ് മറിച്ച് നോക്കും. ആ കയ്യിലല്ല, ഞാനിങ്ങനെ കടയിൽ നിരത്തിയിട്ടിരിക്കുകയായിരുന്നു. തട്ടിട്ട് മേലിങ്ങനെ നിരത്തിയിട്ടിരിക്കും.
ആ ആ
അവരിങ്ങനെ മറിച്ച് വ്യാജേന ഇങ്ങനെ ടിക്കറ്റ് എടുക്കാനും വ്യാജേന മറിച്ച് മറിച്ച് നോക്കിയേച്ച് അവസാനം എൻ്റെ അടുത്ത് പറയും, ആ വേണ്ട, നമ്പർ ഇഷ്ടപ്പെട്ടില്ല, വേണ്ടെന്ന് പറയും.
ഉം ഉം ഉം
ആ അപ്പം ഞാൻ ശരിയെന്നും പറഞ്ഞ് അവരങ്ങ് പോകും.
ഉം
പോയി കഴിഞ്ഞിട്ട് പിന്നെ ടിക്കറ്റ് വേഗം തീരും. ഏതാണ്ട് 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ടിക്കറ്റ് തീരും.
ഉം
പക്ഷേ കളക്ഷൻ കാണത്തില്ല.
ഉം
അതാ അങ്ങനെയായി. അപ്പം ഞാൻ അങ്ങനെ പൈസ നോക്കുമ്പോൾ 75 ടിക്കറ്റ് വിറ്റാൽ 3000 രൂപ കിട്ടേണ്ടതാണ്.
ഉം
ആ അപ്പം നോക്കുമ്പം 3000 കാണത്തില്ല. ചിലപ്പോൾ 2500 ആയിരിക്കും, ചിലപ്പോൾ 2700 ആയിരിക്കും, ചിലപ്പോൾ 2800 ആയിരിക്കും.
ഉം
അങ്ങനെ അവർക്ക് ആവശ്യമുള്ള ടിക്കറ്റ് എടുക്കുമ്പോൾ അത്രയും പൈസ നമുക്കവിടെ കുറയുവാണല്ലോ.
ഉം ഉം.
ആ അങ്ങനെ ആയിരുന്നു സംഭവം. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ 1-2 പ്രാവശ്യമായി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, അയ്യോ ഇത് ശരിയായിട്ട് പോകത്തില്ലല്ലോ, ഒറ്റ നടയ്ക്ക് പോവുകയല്ലല്ലോ എന്ന് എനിക്കൊക്കെ തോന്നി.
അതന്നെ, ഒരു നടക്ക് പോണില്ലല്ലോ എന്നല്ലേ? നമുക്ക് കാഴ്ചയില്ലാന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റിക്കാൻ നോക്കാൻ പറ്റുമോ അല്ലേ?
ഓ
ആ
പിന്നെ ഞാൻ അപ്പം പെൻ ക്യാമറ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്നില്ലായിരുന്നു.
ഉം
അപ്പം പിന്നെ ഞാൻ ഓർത്തു ഇനി ഇതിപ്പോൾ എടുത്തൊന്ന് എന്തെങ്കിലും ചെയ്ത് നോക്കാം എന്ന് കണക്ക് കൂട്ടൽ ഞാൻ പെൻ ക്യാമറ എടുത്തിട്ടിങ്ങനെ ഈ ഉടുപ്പിൽ കുത്തിയാലേ അത് ഡയറക്ഷൻ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ.
ഉം. ഓ ഓ, ഇതിൽ എവിടെയാ ഉടുപ്പിൽ കുത്തുന്ന ഭാഗം?
അങ്ങനെ അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഞെക്കും, അങ്ങനെ ഞെക്കുമ്പോൾ അത് ഓണാകും.
ഉം.
അപ്പം ഈ ക്യാമറ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിങ്ങനെ നേരെ താഴേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുക.
ഉം.
ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് അപ്പോൾ അത് കറക്റ്റ് പൊസിഷനിൽ വന്നു.
ഉം.
പിന്നീട് നമ്മളിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ നമ്മൾ വെക്കുക.
ഉം.
അപ്പോൾ ഇങ്ങനെ വെച്ചിരിക്കുമ്പോൾ ആരും ശ്രദ്ധിക്കത്തില്ല. ഇതിങ്ങനെ വെച്ചുകൊണ്ട് നമ്മൾ നിന്നാൽ, അല്ലെ ഇരുന്നാൽ എനിക്ക് പൊക്കം കുറവായത് കൊണ്ട് ഇരുന്നാൽ എൻ്റെ ഈ തട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഇത്രയും പൊക്കമുണ്ട്, ഏതാണ്ട് ഇത്രയും ഇരുന്നാൽ.
ഉം. ഉം. ഓ, തട്ടിത്രയും പൊക്കോണ്ടിരുന്നാല്. ഉം.
അപ്പോൾ ഇരുന്നാൽ എനിക്ക് ഡയറക്ഷൻ കിട്ടത്തില്ല.
ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്യും, ടിക്കറ്റ് എടുക്കാൻ ആൾക്കാർ വരുമ്പോൾ ഇങ്ങനെ ഇതിട്ടുകൊണ്ട് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും.
ഓ.
അവർക്ക് അഭിമുഖമായിട്ട് ഇങ്ങനെ എൻ്റെ ഫ്രണ്ടിൽ ഇപ്പം ഇങ്ങനെ തട്ടാന്ന് വിചാരിക്കുക, ഞാനിങ്ങനെ അഭിമുഖമായിട്ട് ഇങ്ങനെ നിൽക്കും.
ആ. ഓ. ഉം.
ഇങ്ങനെ നിന്ന് കഴിയുമ്പോൾ,
രണ്ടും കൽപ്പിച്ച് അവനെ പിടിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
അതെ, ഇങ്ങനെ നിന്ന് കഴിയുമ്പോഴത്തേക്കും ഏതാണ്ട് 50 മീറ്റർ ചുറ്റളവിൽ അതിവിടെ നടക്കുന്ന എന്ത് കള്ളത്തരവും നമുക്ക് പിടിക്കാൻ പറ്റും.
ഉം. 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 ഉം.
അപ്പം പിന്നെ വേറെ സംഭവം കൂടെ ഉണ്ട്. ഈ കറുത്ത തുണിയോ കറുത്ത പ്ലാസ്റ്റിക്കോ കൊണ്ടുവന്ന് ഇങ്ങനെ നേരെ മറച്ച് പിടിച്ചാൽ നമുക്കൊന്നും കിട്ടത്തില്ല. അപ്പം അത് ഇവർക്കറിയത്തില്ല, അങ്ങനെ ഒരു സിസ്റ്റം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും ആർക്കും അറിയത്തില്ല.
ഓഹോ. ഉം. ഉം. ഉം.
അപ്പം ഞാനിങ്ങനെ കുത്തി വെച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ അങ്ങനെ മൂന്നാം തവണയായപ്പം ഞാനിങ്ങനെ കുത്തി വെച്ചുകൊണ്ട് നിന്നു. പുള്ളി വന്നു, ടിക്കറ്റ് എടുത്തു. എടുത്തേച്ച് ഞാൻ എനിക്ക് വേണ്ട, നമ്പർ ശരിയില്ല, ഞാൻ പോവാ, ശരി ഓക്കെ പൊക്കോളാൻ പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി അവിടെ ക്ലിക്കായി സംഭവം നടന്നു എന്നുള്ളത്.
ആ, ഇയാള് വന്നപ്പോ ചേച്ചിക്ക് മനസ്സിലായോ സൗണ്ട് കൊണ്ട്?
മനസ്സിലായി, സൗണ്ട് കേട്ടപ്പോൾ എനിക്കറിയാം.
ഉം.
കാരണം കറക്റ്റ് സമയം വരെ എനിക്കറിയാം. കാരണം എന്നാന്ന് വെച്ചാൽ പുള്ളി വരുന്നെന്ന് പറഞ്ഞാൽ രാവിലെ അങ്ങനെ വരത്തില്ല.
ഉം.
രാവിലെ വരത്തില്ലെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 7:30 ആകുമ്പോൾ ഞാൻ എൻ്റെ കടയിൽ ചെല്ലും.
ഉം.
7:30 ആകുമ്പോൾ കട ഓപ്പൺ ചെയ്ത് കട തുറന്നു കഴിഞ്ഞാൽ 7:30 തൊട്ടൊരു 10 മണി വരെ എനിക്ക് നല്ല തിരക്കായിരിക്കും.
ഉം. ഉം.
10 തൊട്ടൊരു 11 വരെ എനിക്ക് ഗ്യാപ്പാണ്. അപ്പോൾ ഗ്യാപ്പാണ്.
ഗ്യാപ്പാണ്.
അപ്പോൾ അധികം ആൾക്കാരൊന്നും വരത്തില്ല.
ഉം.
അപ്പം 11 തൊട്ടൊരു 12:30 1 മണി വരെ നല്ല തിരക്കാണ്.
ഉം. ഉം. ഉം.
അപ്പം ഇവൻ വരുന്നെന്ന് പറഞ്ഞാൽ ആരും ഇല്ലാത്ത ടൈം നോക്കി ഇവൻ വരുന്നത്. അപ്പം ഇവനിങ്ങനെ രണ്ടാം തവണ ഇവനിങ്ങനെ ഞാൻ പെൻ ക്യാമറ കുത്തിക്കഴിഞ്ഞാൽ അവനിങ്ങനെ വന്നേച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇഷ്ടപ്പെട്ടില്ല, ഞാൻ പോവാ. ഞാൻ പറയാം ശരി പോക്കോ. എന്നാൽ അവൻ പോയി. പിറ്റേ ദിവസം ഞാനിതുപോലെ പെൻ ക്യാമറ വെച്ചുകൊണ്ട് നിന്നു. ഇവൻ വന്നു ടിക്കറ്റ് നോക്കി, ഓ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവൻ അഥവാ ഇനി എടുക്കുകയാണെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ ടിക്കറ്റ് എടുത്തേച്ച് ഇവന് ആവശ്യമുള്ള ടിക്കറ്റ് എടുത്തേച്ച് ഇവൻ പറയും ഒന്നോ രണ്ടോ ടിക്കറ്റ്, ഞാനൊരു ടിക്കറ്റ് എടുത്തേ എന്നാൽ ബാക്കി എന്ന് പറഞ്ഞ് പൈസ എൻ്റെ കയ്യിൽ തരും.
ഉം. ഉം.
ആ ശരി ഞാനത് മേടിച്ച് വെക്കും. അങ്ങനെ രണ്ടാം തവണയായപ്പം ഞാൻ തോന്നി ഇവനിങ്ങനെ അങ്ങ് വിട്ടാൽ ശരിയാകല്ലേ, ഇവനെ പിടിച്ചെന്ന് ഞാനൊന്ന് അറിയിക്കണമല്ലോ, മോശമല്ലേ, ആ പോകരുതല്ലോ.
ഉം. അതന്നെ, നമ്മളെ പറ്റിച്ചു എന്നൊരു കരുതി പോവരുതല്ലോ.
ഞാനപ്പം ഞാൻ പറ്റിച്ചേന്ന് പറയുമ്പോൾ ആരും സന്തോഷിക്കാൻ വകയില്ലല്ലോ, അങ്ങനെ അനുവദിക്കുന്നത് ശരിയല്ലല്ലോ.
ഉം. ഉം. ശരിയല്ല, ശരിയല്ല.
അപ്പം ഞാനെന്ത് ചെയ്തു, രണ്ടാമത്തെ ദിവസം ഇവൻ വന്നിട്ട് പോയി. മൂന്നാമത്തെ ദിവസം രാവിലെ ഞാൻ അവിടെ ചെന്നപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, നല്ല എനിക്ക് വിശ്വസിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രണ്ടാണ്.
ഉം.
അപ്പം ആ ഫ്രണ്ടിനോട് ഞാൻ പറഞ്ഞു, പിന്നെ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം, എന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ എൻ്റെ ഈ പെൻ ക്യാമറ ഒന്ന് ഊരി നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അതിന് എന്നാ സംഭവം എന്നാന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു നോക്ക്, ബാക്കി ഞാൻ പറയാമെന്ന് പറഞ്ഞു. എന്നാൽ പുള്ളി ഊരി നോക്കി നോക്കി മൊബൈലിലിട്ട് മെമ്മറി കാർഡാണ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്.
ഓ. ഓ.
അപ്പം ഇതിനകത്ത് ഓഡിയോ വീഡിയോ കംപ്ലീറ്റ് റെക്കോർഡാണ്.
ആഹാ, ഇപ്പൊ ഇതിവിടെ വെച്ചേക്കുന്ന എന്റെ ക്യാമറമാനെ കിട്ടുന്നില്ലേ?
ഇല്ല, കാരണം ഇതിപ്പോൾ വർക്കല്ല.
വർക്കല്ലേ?
ഞങ്ങളെ പറ്റിച്ചതാണോ?
ഇത് അല്ല, ഇത് അല്ല, പറ്റിച്ചല്ല, ഇതിന് മെമ്മറി കാർഡ് ഞാൻ ഊരി വെച്ചിരിക്കുകയാണ്.
ഊരി വെച്ചേക്കാണ്. മെമ്മറി കാർഡ് കൊടുത്തോ സ്റ്റേഷനിൽ?
ആ അല്ല, ഞാനെങ്ങും കൊടുത്തില്ല. കാരണം അവന് മാപ്പ് കൊടുത്ത് അവന് വിട്ടു.
അയ്യോ ഷോ, അയ്യോ. ഇതെന്നായിരുന്നു സംഭവം?
1.5 മാസമായി.
1.5 മാസമായി. അയ്യോ, എന്നിട്ട് ഇപ്പോഴാണോ വാർത്ത എല്ലാരും അറിയുന്നത് അല്ലേ?
അത് സംഭവം ഇത് വാർത്ത ഞാൻ പറയാൻ പറഞ്ഞ് ഞാൻ പറയട്ടെ, എന്നിട്ട് ഞാൻ
ആ പറഞ്ഞോ. അതാ ഇപ്പൊ കൂട്ടുകാരനോട് നോക്കാൻ പറഞ്ഞിട്ട്.
നോക്കാൻ പറഞ്ഞ് അവൻ നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എടീ ഇതിനകത്ത് ടിക്കറ്റ് എടുക്കുന്നുണ്ട്, കാശ് തരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഇല്ല. അപ്പോൾ എന്നോട് ഞാൻ പറയാം, ഇത് തന്നെ ഞാൻ പറഞ്ഞ കാര്യം. അപ്പം എന്നോട് പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, അപ്പം ഞാൻ സ്റ്റേഷനിൽ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നീ അതിങ്ങ് തന്നേക്കാൻ പറഞ്ഞു. ഞാൻ തിരിച്ച് മേടിച്ചു. തിരിച്ച് മേടിച്ച് കഴിഞ്ഞപ്പോൾ അന്ന് ഇവൻ വന്ന്, ഇവൻ കറക്റ്റ് സമയം അന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ തട്ടയിലെടുക്കരുത്. അന്നേരം എന്നോട് ചോദിച്ചു എന്നാ ഞാൻ ടിക്കറ്റ് എടുത്താൽ എന്നാ കുഴപ്പം? ഞാൻ പറഞ്ഞു നീ ടിക്കറ്റ് എടുക്കണ്ട, അത്രയേ ഉള്ളൂ കുഴപ്പം.
ഉം.
അന്നേരം എന്നോട് പറഞ്ഞു ഞാൻ ടിക്കറ്റ് എടുത്ത് കാശ് തരുന്നു. ഞാൻ പറഞ്ഞു അതുകൊണ്ട് തന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞത്.
ഉം.
പറഞ്ഞ് ഇവനോട് തർക്കിച്ചു.
ഉം.
ഞാൻ പറഞ്ഞ് ഈ പെൻ ക്യാമറ കാണിച്ച് ഞാൻ പറഞ്ഞു എന്നാ നിനക്കറിയാമോ എന്ന് ചോദിച്ചു.
ഉം.
ഇതൊരു പേനയല്ലേ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞത് പേനായ, പക്ഷെ എനിക്കിത് ഏറ്റവും വിലപ്പെട്ടൊരായുധമാണ്, നിനക്കെതിരായിട്ടുള്ളൊരായുധമാണെന്ന് പറഞ്ഞു.
ഉം.
നീ ചോദിച്ചു ഇതിനകത്ത് എന്നാ കാര്യം? ഞാൻ പറഞ്ഞ് നീ പറ, ഞാൻ എന്ത് ചെയ്യണം? ഞാൻ സ്റ്റേഷനിൽ കൊടുക്കണോ, നിന്നെ പിടിപ്പിക്കണോ, അതോ നീ എടുത്ത ടിക്കറ്റിൻ്റെ പൈസ തരുമോ? അന്നേരം പറഞ്ഞ് ടിക്കറ്റിൻ്റെ പൈസ ഇപ്പം ഞാൻ എടുത്ത, ഞാൻ പറയടാ നീ കണക്ക് പ്രകാരം എൻ്റെ കയ്യിൽ നിന്ന് നീ ഒരു 10, 30, 10, 35, 40 ടിക്കറ്റോളം നീ എടുത്തിട്ടുണ്ട്.
ഉം.
അപ്പം നീ കണക്ക് പറയുകയാണെങ്കിൽ എനിക്കൊരു 1600 രൂപ തരാനുണ്ട് നീ കട്ടെടുത്തത്.
ഉം. ഉം. ഉം.
എന്തായാലും പോട്ടെ, നിനക്ക് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് അല്ല അത് ഞാൻ അങ്ങനെ പറ്റിപ്പോയി, അതങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഇവൻ പിന്നെ എൻ്റെ കാല് പിടിക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെ കാല് പിടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുള്ളൂ, ഇനി മേലാൽ എന്നെ ശല്യം ചെയ്യരുത്, എന്നെ പുറത്ത്. പക്ഷേ ഇവൻ സമൂഹത്തിലൊരു മാന്യനാണ്, പക്ഷേ മനസാക്ഷിയുടെ മുന്നിൽ ഇവൻ മഹാ കള്ളനും.
<laughs> ചെറുപ്പക്കാരനാ?
ആ വലിയ പ്രായമൊന്നുമില്ല, ഒരു 10, 35, 40 വയസ്സിനിടയ്ക്കേ വരുവുള്ളൂ.
ചേച്ചി ചോദിച്ചു കഴിഞ്ഞപ്പോ കൂട്ടുകാരൊക്കെ വന്ന് ഇവനോട് ചോദിച്ചോ?
ഇല്ലില്ല, അതിന് ഞാൻ അപ്പം ഇവനെന്നോട് മാപ്പ് കൊടുക്കണേ മാപ്പ് കൊടുക്കണേ എന്നും പറഞ്ഞ് ഇവൻ നിന്ന് കണ്ണ് കരയുന്ന പോലെ കരയുമ്പോൾ പിന്നെ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും?
ഉം.
അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞു ശരി നിന്നോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, പക്ഷേ എനിക്ക് റിക്വസ്റ്റ് ഉണ്ട്, മേലാൽ എൻ്റെ അടുത്ത് വരരുത്.
ഉം. ഇത് ഒരു മാസം മുന്നേ നടന്നിട്ട് ഇതിപ്പം പുറം ലോകം അറിഞ്ഞത് എങ്ങനെയാ?
അത് ഭയങ്കര സംഭവമാണ്.
ഏ?
അതെന്നാന്ന് ചോദിച്ചാൽ തൊഴിലാളി ദിനത്തിൻ്റെ തലേ ദിവസം എൻ്റെ കടയിൽ മലയാള manorama യുടെ പത്രക്കാർ വന്നു.
ഓ.
അങ്ങനെ പത്രക്കാർ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾ ചേച്ചിയെക്കുറിച്ച് ഒരു സ്റ്റോറി എടുക്കാൻ വന്നതെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു അതിനെന്നെ എടുത്തോളാൻ പറഞ്ഞ്.
ആ.
അപ്പോൾ എന്നോട് പറഞ്ഞ് ചേച്ചി ഇങ്ങനെ ഈ lottery വിൽക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി ഇതിങ്ങനെ തട്ടിലിങ്ങനെ നിരത്തി ഇട്ടിരിക്കുമല്ലേ, ഇതിലാരെങ്കിലും എടുത്താൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു.
കട്ട്. ആ.
ഞാൻ പറഞ്ഞു എടുത്താൽ എടുത്തോണ്ട് പോകും, എനിക്ക് ബാക്കി കിട്ടുമല്ലോ അത് മതിയെന്ന് പറഞ്ഞ്. അന്നേരം എന്നോട് പറഞ്ഞു ഇത്ര കൂളായിട്ടാണ് ചേച്ചി ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു.
<laughs>
ഞാൻ പറഞ്ഞ് ആ അതിപ്പം എടുക്കുന്നവരെടുക്കാതെ എടുക്കരുതെന്ന് പറയാൻ പറ്റുമോ, അവരെടുത്തോണ്ട് പോകും, അതിൻ്റെ ബാക്കി എനിക്ക് കിട്ടും എന്ന് പറഞ്ഞ്.
ഉം. ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞ് അങ്ങനെയല്ല, ഇതിന് ചേച്ചി ഇതിനെന്തെങ്കിലും ഒരു മാർഗ്ഗമില്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ടോട്ടലി blind ആരും ഇങ്ങനെ തട്ടിട്ട് ടിക്കറ്റ് വിൽക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല.
ഉം.
ഉം.
കാരണം ഞങ്ങൾ ഒരുപാട് ന്യൂസൊക്കെ എടുക്കുന്നവരാണ്, ഞങ്ങൾ വാർത്തകളൊക്കെ പിടിക്കുന്നവരാണ്. പക്ഷെ ഇങ്ങനെ കാഴ്ചയില്ലാത്ത ഒരു വ്യക്തി ഇങ്ങനെ lottery തട്ടയിലിരുന്ന് ഇങ്ങനെ കയ്യിൽ പിടിച്ച് വിറ്റിട്ട് പോലും ആൾക്കാർ പിടിച്ച് മേടിച്ചോണ്ട് പോകുന്നു,
ആ കയ്യിൽ പിടിച്ചു വെക്കുമ്പോ വഴിയിൽ നിന്ന് തന്നെ ആൾക്കാർ വലിച്ചോണ്ട് പോകുന്നു.
വലിച്ചോണ്ട് പോകുന്നു. അപ്പം ചേച്ചി എന്തൊരു ധൈര്യത്തിലാണ് ചേച്ചി ഇങ്ങനെ തട്ടയിലിട്ട് ഇങ്ങനെ ഇങ്ങനെ നിരത്തിയിട്ട് ഇങ്ങനെ വിൽക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് അതെനിക്കൊരു ധൈര്യമുണ്ട്. അപ്പം ഇവർ വീണ്ടും കുത്തി കുത്തി ചോദിക്കാൻ തുടങ്ങി, എന്നാ കാര്യം എന്നാ കാര്യം എന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ഇങ്ങനെ ഒരു ടെക്നിക്ക് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നോട് കാണിക്കാൻ പറഞ്ഞു, കാണിച്ചു. ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു, ഓപ്പൺ ചെയ്തു, എല്ലാം കാണിച്ചു കൊടുത്തു.
ഉം.
അപ്പം എന്നോട് ചോദിച്ചില്ല ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു രണ്ടുപേരെ പിടിച്ചിട്ടുണ്ട്.
രണ്ടുപേരും മാപ്പ് കൊടുത്തോ?
രണ്ടുപേർക്കും മാപ്പ് കൊടുത്തു.
ഓ, നിരുപാധികം മാപ്പ് കൊടുത്ത് വിട്ടയച്ചു.
രണ്ടുപേർക്ക്
അത്ര നല്ല.
അതെ, രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഒന്നൊരു സ്ത്രീയാണ് കേട്ടോ, അത് കരിപ്പത്തട്ടയിലുള്ള, അത് ഇച്ചിരി പ്രായമുള്ള ചേച്ചിയാണ്. ആ പുള്ളിക്കാരി പറഞ്ഞാൽ ആദ്യം വന്ന് ടിക്കറ്റ് എടുത്ത് നല്ല രീതിയിൽ കൂടെ ഒക്കെ ടിക്കറ്റ് എടുത്ത് പോയി.
ഉം ഉം.
പിന്നെ പിന്നെ ആയപ്പോൾ പുള്ളി അതായിരുന്നു എനിക്ക് സഹിക്കാൻ പറ്റും. 8 ടിക്കറ്റ് പുള്ളി ഒറ്റ അടിക്ക് എടുത്തോണ്ട് പോയി.
എന്നിട്ട് അടിച്ചോ അതെങ്ങാനും?
ഇവിടെ അവ കട്ടോണ്ട് പോകുന്ന അടിക്ക് പോകും.
ശരിക്കും ചേച്ചീനെ അത് പറ്റിച്ചു എന്ന് പറയുമ്പോൾ ചേച്ചിക്ക് സങ്കടമാണോ ഉണ്ടായത്? അതായത് നമ്മൾക്ക് കണ്ണ് കാണില്ല, നമ്മൾ പലരുടെയും ഹെൽപ്പ് കൊണ്ടാണ് ചേച്ചി ഇവിടെ നിന്ന് ഈ വീട്ടിൽ നിന്ന് ഈ സാഹചര്യത്തിൽ നിന്ന് ആ ജംഗ്ഷൻ വരെ പോകുന്നതും എടുക്കുന്നതും.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള നമ്മൾ ജീവിക്കാൻ പാടുപെടുമ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉള്ളവരും നമ്മളെ പറ്റിക്കുമ്പോൾ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ അവർക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയേ ചെയ്യുള്ളൂ. അതെ, 10 വർഷം
ഇപ്പം എത്ര വർഷമായി lottery വിൽക്കാൻ തുടങ്ങിയിട്ട്? 10 വർഷമായി. ആയി വാ. ഭർത്താവ്?
ഭർത്താവുണ്ടായിരുന്നു. ഞങ്ങൾ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത്.
ആ.
ഞാൻ കല്യാണത്തിന് മുന്നേ ഞാൻ ഈ ഫീൽഡിലല്ല. ഞാനൊരു തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം എന്ന് പറയുന്നൊരു സ്ഥാപനത്തിൽ ഒരു സ്ഥലത്ത് welfare association for the visually challenged എന്നാണ് അതിൻ്റെ പേര്.
ഉം. ഓ.
ചുരുക്കി പറഞ്ഞാൽ WABC എന്ന് പറയും.
ഉം.
അപ്പോൾ ആ സ്ഥാപനത്തിൽ ആദ്യം സെയിൽസ് ഗേളായിട്ട് വർക്ക് ചെയ്തു.
ഓ.
അതിന് ശേഷം പിന്നീട് ഞാൻ 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ എന്തെങ്കിലും ജോലി വേണമെന്നുള്ളൊരാഗ്രഹമായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ചേർന്നു. ഒരു 2008 അവിടെ ചെന്ന് ചേർന്നു. 2014 എൻ്റെ വിവാഹം നടക്കുന്നു.
ഓ.
അപ്പം ഞാൻ ഈ 2 വർഷം അല്ല 3.5 വർഷത്തോളം സെയിൽസ് ഗേളായിട്ട് നടന്നു.
ഉം.
പിന്നീട് 2 വർഷം അവിടെ വരുന്ന കുട്ടികളെയൊക്കെ പഠിപ്പിക്കാനായിട്ട് ഈ കൈത്തൊഴിൽ ജന്മന 3 വയസ്സ് വരെ കാണാമായിരുന്നു.
ജന്മനാ കാഴ്ചയില്ല?
അത് കഴിഞ്ഞ് എൻ്റെ കാഴ്ച പോയത്.
കാഴ്ച പോയത്. ഇത് തന്നെയാണോ ചേച്ചിയുടെ നാടും വീടും ഒക്കെ?
എൻ്റെ നാട് ശരിക്കും പറഞ്ഞാൽ എരുമേലിയാണ്.
ഓ, ഇവിടെ കെട്ടിക്കൊണ്ട് വന്നതാ?
അല്ല, ഇവിടെ കെട്ടിക്കൊണ്ടും വന്നതല്ല. എന്നെ കെട്ടിക്കൊണ്ട് പോയ നാട് കുമ്മനമെന്ന് പറയും. കോട്ടയം കുമ്മനം, കോട്ടയം കുമ്മനം രാജശേഖരൻ എന്ന് പറഞ്ഞാൽ അറിയപ്പെടും.
കുമ്മന. ആ ആ ആ ആ. ഓ, അറിയാം അറിയാം.
ആ നാട്ടുകാരനാണ് എന്നെ കെട്ടിയത്. സുഭാഷ് എന്ന് പറഞ്ഞ ആളെ കാഴ്ചയില്ലാത്ത ആളായിരുന്നു.
ഉം.
അപ്പം ഞങ്ങളുടെ വിവാഹം എന്ന് പറഞ്ഞാൽ മിശ്രവിവാഹമായിരുന്നു. പുള്ളി വേറെ ജാതിയാണ്, അപ്പം ഞാൻ ക്രിസ്ത്യാനിയാണ്.
ഓ.
അപ്പം പുള്ളി ഞങ്ങളീ കരുണ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു ട്രസ്റ്റുകാരാണ് ഞങ്ങളുടെ വിവാഹം നടത്തി തന്നത്.
ഓ.
അപ്പം അവിടെ വെച്ച് കണ്ട് പുള്ളിക്ക് എന്നെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ പുള്ളി പറഞ്ഞു എനിക്ക് ഒരു ക്രിസ്ത്യൻ പെണ്ണിനെ ഇഷ്ടമാണ്, അങ്ങനെ കല്യാണം നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ട്രസ്റ്റുകാരാണ് ഞങ്ങളുടെ അവരുടെ ആദ്യത്തെ സംരംഭമായിരുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ സംരംഭത്തിൽ ഞങ്ങളുടെ വിവാഹം നടന്നു 2014 ജനുവരി 12-ാം തീയതി.
ഉം.
7.75 വർഷമായി ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം ദൈവം തന്നുള്ളൂ.
ഉം.
7.75 വർഷമായപ്പം 2021 ഒക്ടോബർ 30-ാം തീയതി പുള്ളി എന്നെ വിട്ടുപോയി.
അങ്ങനെ പുള്ളിക്ക് ലിവർ പ്രോസസ്സിൻ്റെ അസുഖമായിരുന്നു. അങ്ങനെ പുള്ളി ഈ അസുഖം ബാധിച്ച് ഒരുപാട് ചികിത്സകളൊക്കെ ചെയ്തു. ഒരുപാട് ചികിത്സ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ കിട്ടാവുന്ന നല്ല ഹോസ്പിറ്റലൊക്കെ ഞാൻ കൊണ്ടുപോയി. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പുള്ളിയെ നോക്കി. കാരണം എന്നാ വെച്ചാൽ അത്രയ്ക്ക് സ്നേഹസമ്പന്നനായ ഒരു മനുഷ്യനായിരുന്നു.
ചേച്ചി പെൻ ക്യാമറ എന്നാ മേടിച്ചെന്നാ പറഞ്ഞേ?
ഒരു വർഷം കഴിഞ്ഞു.
ആ, അതെങ്ങനെയാ മേടിച്ചത്?
എനിക്ക് കൊല്ലത്തൊരു ഫ്രണ്ടുണ്ട്.
ആ.
അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, എടാ എനിക്കിങ്ങനെ ഒരു പെൻ ക്യാമറ വേണമായിരുന്നു, അപ്പോൾ അതിനുള്ള മാർഗ്ഗം എന്നാന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ആ ഞാൻ നോക്കാടീന്ന് പറഞ്ഞ്. അങ്ങനെ അവനിങ്ങനെ ക്ലിക്കാർട്ടിൽ ചെക്ക് ചെയ്തപ്പം ഈ പെൻ ക്യാമറ കണ്ടു. ഇവനോട് പറഞ്ഞു 2000 രൂപയുടെ പെൻ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞു. ആ ഞാൻ പറഞ്ഞു ഉണ്ടെങ്കിൽ എനിക്കതൊന്ന് സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞു. അങ്ങനെ അവനാണ് മേടിച്ചു തന്നത്.
2000 രൂപയുടെ ഈ സാധനം മേടിച്ചത്. ഇതാണ് ചേച്ചി കള്ളനെ കണ്ടുപിടിച്ചത്. ആ മറ്റേ ചേച്ചീനെ കണ്ടുപിടിച്ചതും ഈ പെൻ രണ്ടുപേരെയും കണ്ടുപിടിച്ചത് ഇതിനകത്ത് തന്നെയാണ്.
അതെ അതെ അതെ, ഇതിനകത്ത് തന്നെ.
ഓക്കെ. ചേച്ചി എന്താണെങ്കിലും എന്താ പറയുക, ഇപ്പോൾ ചേച്ചിയെക്കുറിച്ച് ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ എല്ലാവരും പറയുന്നത് ചേച്ചി ഇവിടെ ഒറ്റയ്ക്കാണ്, ആരും സഹായിക്കാനില്ല. പലരും ചേച്ചീനെ ഇതുപോലെ തന്നെ പറ്റിക്കും. പക്ഷെ ചേച്ചിക്ക് വേറെ ഒന്നും ചെയ്യാൻ നിർവാഹമില്ല. ഈ കുഞ്ഞു വീട്ടിൽ ചേച്ചി ഒറ്റയ്ക്കങ്ങ് ജീവിക്കുന്നു അല്ലേ ചേച്ചി?
അതെ,
ഇങ്ങനെ ആളുകൾ പറ്റിച്ചിട്ട് പോയപ്പം ശരിക്കും സങ്കടമാണോ തോന്നിയത്? എനിക്കിത് കേട്ടിട്ട് സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട്, അതാ ചോദിച്ചത്.
എനിക്ക് സങ്കടവും ദേഷ്യമൊക്കെ വന്നു. പക്ഷെ ഞാൻ പ്രകടിപ്പിച്ചില്ല. കാരണം ഞാൻ കരയും. കരയുമെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ വന്നിരുന്ന് ദൈവത്തിന് മുന്നിൽ കരയും. എൻ്റെ ദൈവമേ, അവർക്ക് നല്ല ബുദ്ധി കൊടുക്കണേ, അവർ ചെയ്യുന്ന തെറ്റെന്താണെന്ന് അവർക്ക് മനസ്സിലാക്കി.
എനിക്ക് തോന്നുന്നു കഞ്ഞിക്കുഴി വരെ ഏകദേശം 2 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട്, ഓട്ടോയ്ക്കാണ് പോകുന്നത്.
എങ്ങനെയാ പോകുന്നത്? ഓട്ടോയ്ക്കോ?
ആ ആ ഓട്ടോയ്ക്ക് രാവിലെ പോകും.
ഓട്ടോയ്ക്ക് രാവിലെ കൊണ്ടുവരുമോ? ആ
അങ്ങനെ വെച്ചാൽ ഇവിടുന്ന് കളത്തിപ്പടി കഴിഞ്ഞാൽ കളത്തിപ്പടി വരെ ബസ്സില്ലല്ലോ.
ആ
അപ്പോൾ കളത്തിപ്പടി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നടന്നു പോക്കെന്ന് പറഞ്ഞാൽ ഇച്ചിരി റിസ്ക്കുള്ള കാര്യമാണ്.
ആ
കാരണം ഒരു സ്റ്റൂള് കൊണ്ടുപോകണം, കടയിൽ വെക്കാൻ ഒരു കുടയുണ്ട്.
ആ ആ
അപ്പോൾ ഇതെല്ലാം കൂടെ എടുത്തുകൊണ്ട് നടന്നു പോക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്.
ഓക്കെ. ആ
അപ്പോൾ ഓട്ടോ വിളിച്ച് പോകും. 80 രൂപ രാവിലത്തെ ഓട്ടോ കൂലി.
ഓ, അതായത് ചേച്ചി ഡെയിലി പോകുന്നതും വരുന്നതും ഓട്ടോയുടെ സഹായത്തിലാണ്.
പിന്നെ ഓട്ടോയ്ക്ക്. അതെ, ഈ lottery കച്ചവടത്തിന് മാത്രം ഞാൻ ഓട്ടോ ഉപയോഗിക്കുകയുള്ളൂ. പിന്നെ ഞാൻ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ വീട്ടിൽ പോവുകയോ വേറെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ബസ്സിന് കയറി പോകത്തേ ഉള്ളൂ.
ബസ്സിന്.
280 രൂപ ഒരു ദിവസം. കാരണം 75 ടിക്കറ്റ് വിൽക്കുമ്പോൾ 75 ടിക്കറ്റ് വിറ്റാൽ വിറ്റെന്നുള്ളതേ ഉള്ളൂ. ഈ നഷ്ടം വന്നാലും ആൾക്കാർ എടുത്തുകൊണ്ട് പോയാലും ഈ നഷ്ടമെല്ലാം എനിക്ക് തന്നെയാണ്. അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ പോലും ഈ 280 രൂപ കഴിഞ്ഞ് ഇനി അങ്ങനെ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും 280 രൂപ കഴിഞ്ഞ് പോയിട്ട് 220 രൂപയെ ആ വെള്ളം പോലും കുടിക്കാതെ എല്ലാം വെള്ളമെല്ലാം വീട്ടിൽ നിന്ന് കൊണ്ടുപോവുക. ഒന്നും ഞാൻ വെളിയിൽ നിന്ന് മേടിക്കത്തില്ല. കാരണം അതിനുള്ളതില്ല. അതാണ് സംഭവം. ഈ കാരണം എൻ്റെ ഭർത്താവ് മരിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ 4 ലക്ഷം രൂപ കടത്തിലാണ് എൻ്റെ ഭർത്താവ് മരിക്കുന്നത്. കാരണം പ്രൈവറ്റ് ആശുപത്രിയിലായിരുന്നു ചികിത്സ. ഒരു മനുഷ്യനെ സഹായിക്കാനില്ലായിരുന്നു, സത്യം പറയാം. കാരണം എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരോ ഒന്നും 10 പൈസ ആശുപത്രി കിടന്ന വകയിലോ അല്ലെങ്കിൽ കൊണ്ടുവന്നവരോ പുള്ളിയുടെ ശവസംസ്കാര ചടങ്ങ് വരെയും ഞാൻ ഒറ്റയ്ക്കാണ് നടത്തിയത്. ആൾക്കാർ ഇഷ്ടം പോലെ വീട് നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് വളരെയേറെ സങ്കടമുണ്ട്. കാരണം അതുപോലെ ഞാൻ കഷ്ടപ്പെട്ട് മുന്നോട്ട് വന്നൊരു വ്യക്തിയാണ്. പക്ഷേ എന്നിട്ട് പോലും എൻ്റെ പരാതികളോ സങ്കടങ്ങളോ ഞാൻ ആരോടും പറയത്തില്ല. ഈ 4 ലക്ഷം രൂപ കടത്തിൽ ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വീടെന്ന് പറഞ്ഞാൽ എനിക്ക് ആകെ എനിക്ക് കിട്ടി, ആകെ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് എൻ്റെ വീതം എന്ന് പറയുന്നത് എനിക്ക് 5.5 ലക്ഷം രൂപ കിട്ടി. അതിൽ 1.5 ലക്ഷം രൂപ വേറൊരാൾ വായ്പ എടുത്തിരിക്കുക, അത് ഇതുവരെയും തന്നിട്ടില്ല. അപ്പോൾ പോട്ടെ 4 ലക്ഷം രൂപ. പിന്നെ എൻ്റെ പള്ളിക്കാരും കൂടെ 2 ലക്ഷം രൂപയും കൂടെ ഇട്ടാണ് 5.5 ലക്ഷം രൂപ കൊടുത്താണ് ഈ വീട് സ്ഥലവും മേടിച്ചത്. എന്നെ എല്ലാവരും ഏറ്റെടുക്കാൻ തയ്യാറായി. എൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ എന്നെ എല്ലാവരും, എൻ്റെ വീട്ടുകാരെല്ലാം എന്നെ ഏറ്റെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു. അപ്പം അവരെല്ലാവരും എന്നെ കൊണ്ടുപോകാനായിട്ട് മുന്നോട്ട് വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഒറ്റ ചോദ്യം ചോദിച്ചു, നിങ്ങളെല്ലാവരും എന്നെ ഏറ്റെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ട്, എൻ്റെ ഈ 4 ലക്ഷം രൂപ ആരേറ്റെടുക്കുമെന്ന് ചോദിച്ചു.
കടം.
കടം. ആ ചോദ്യത്തിന് ആർക്കും ഉത്തരവില്ല. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് പ്രാരാബ്ദങ്ങളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഉള്ളവരാണ്.
അതെ, സാധാരണക്കാരാണ്.
അപ്പോൾ അവർക്ക് ഞാൻ ഏറ്റെടുക്കാം അല്ലെ ഞാൻ വീടാം എന്ന് തൻ്റെ ഇടത്തോടു കൂടി പറയാനുള്ള ഒരു വോയിസ് അവർക്കില്ല. സഹോദരങ്ങൾ 4 പേരുണ്ട്, പക്ഷെ അവർക്കത് പറയാനുള്ള വോയിസ് ഇല്ല. കാരണം അവർക്ക് ഒരു സ്ഥിര വരുമാനമില്ല, കൂലിപ്പണിക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാനിവിടെ വീട് സ്ഥലവും മേടിച്ച് ഞാനിവിടെ താമസിച്ചോളാം എന്നും പറഞ്ഞു ഞാനങ്ങനെ ഇവിടെ മേടിച്ച് ഞാൻ ഈ 4 ലക്ഷം രൂപയുടെ കടം വീടി. ഇന്ന് ദൈവത്തിൻ്റെ കൃപയെന്ന് പറയാം, എനിക്ക് 20,000 രൂപ മാത്രമേ ഇന്ന് എനിക്കതിൽ കടമുള്ളൂ.
ജാൻസി റാണി കരയാതെ ആൾക്കാരെ കള്ളന്മാരെ പിടിച്ച വലിയ ആളല്ലേ ഡിറ്റക്റ്റീവ്. ചേച്ചിയുടെ പേര്, ചേച്ചിയുടെ ശരിക്കുള്ള പേര് എങ്ങനെയായിരുന്നു?
റോസമ്മ സുഭാഷ്.
ആ, റോസമ്മ സുഭാഷ്.
സുഭാഷ്.
അതന്നെ, ഡിറ്റക്റ്റീവ് റോസമ്മ സുഭാഷാണ് ഇരിക്കുന്നത്. ചുമ്മാ ഉള്ളതൊന്നുമല്ല, ആളെ പിടിക്കണ വലിയ ആളാണ്. അപ്പൊ വിഷമങ്ങളൊക്കെ ഉള്ളിൽ ഒതുക്കണം എന്നല്ലേ ഞാൻ പറയുന്നത്. അകക്കണ്ണിന്റെ കാഴ്ചയിലെല്ലാം ചേച്ചി കാണുന്നുണ്ടല്ലോ.
അതെ. അല്ല, ഞാൻ കരഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് ഓരോന്ന് ആലോചിച്ച് വരുമ്പോൾ എനിക്കങ്ങ് ഭയങ്കരമായിട്ട് സങ്കടം വരും.
ഇന്ന് ഇതും കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് കരയരുത് കേട്ടോ. അതെനിക്കും
ഇല്ല, അതിനുള്ള സമയമൊന്നുമില്ല.
എന്തായാലും ചേച്ചിയുടെ ഐഡിയ നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകളടക്കം ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ,
ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന എന്താണ് നമ്മളുടെ ജീവിതത്തിലെന്ന് അറിയില്ല. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ലോകത്ത് നമുക്ക് ആരെയും പറ്റിക്കാം. പക്ഷെ നമ്മൾ പറ്റിക്കുമ്പോൾ അവരറിയുന്നില്ല എന്നൊക്കെ വിചാരിച്ച് അങ്ങ് ജീവിക്കരുത്. അവരറിയുന്നുണ്ട്. അവരുടെയൊക്കെ നല്ല മനസ്സ്, അതായത് ഈ ചേച്ചിയുടെ നല്ല മനസ്സാണ് നിങ്ങൾക്ക്. അതിൻ്റെ മുന്നിലൊന്നും നിങ്ങൾ കാണിച്ച തെറ്റില്ലാണ്ടായി മാറുന്നില്ല, അല്ലേ ചേച്ചി?
ഒരിക്കലും ഇല്ല.
അപ്പം ഡിറ്റക്റ്റീവ് റോസമ്മ ഞാൻ പോണു, അടിപൊളി, ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ കേട്ടോ.
ആയിക്കോട്ടെ.
ആ ശരി എന്നാ.